ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ കോഴി കുഞ്ഞുങ്ങളെ വളർത്താൻ പോവാണ്.
ഓക്കെ, ദേവട്ടൻ പറയണത് ഇന്ന് കുറച്ച് നമ്മൾ കുറച്ച് മുട്ട വിരിയിക്കാൻ വെക്കുകയാണ്. അപ്പോൾ വിരിയിക്കാൻ വെക്കുന്ന വീഡിയോസാണ് കാണിച്ചു തരുന്നത് കേട്ടോ.
അതെന്താ സംഭവം വെച്ചാല് ഇവിടെ ഒരു കോഴി മുട്ടയിടുന്നത് രണ്ട് കോഴികൾ പൊരുന്നിടുന്നുണ്ട്. ഈ രണ്ട് കോഴികൾ പൊരുന്നതും ഈ കോഴി മുട്ടയിടുന്നതും ഒക്കെ ഒന്നിച്ചാണ്. അപ്പൊ അതൊന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കാനുള്ള ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കൊട്ടയാണിത്. ഇതിലാണ് നമ്മൾ പൊരുത്താൻ വെക്കുന്നത്. ഇവിടെ പൊരുത്തുന്നതാണ് കേട്ടോ പറയാ.
കൊട്ടന്റെ ഉള്ളിൽ ഇത് വെക്കണം.
അപ്പൊ കൊട്ടയൊക്കെ ആകെ ഇതൊക്കെ പോകുന്നതായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് കയറൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമ്മൾ
ഈ എല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് വെക്കാൻ പോവാണ്.
ആ അതെ, ഈ കൊട്ടയിലേക്ക് വെക്കണം.
ഈ ഇലൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്ക്.
എന്താ അവനറിയില്ല. ചീമക്കൊന്ന. നമ്മുടെ നാട്ടില് ചീമക്കൊന്ന എന്നാണ് പറയുന്നത്.
ചീമക്കൊന്നാന്ന് പറയും.
അതായത് കോഴിപ്പേനൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത് കേട്ടോ.
ഈ വേലിയിലെ സൈഡൊക്കെ കുത്തുന്ന മരല്ല, അതിനാണ് ചീമക്കൊന്ന ഇവിടെ പറയുന്ന പേരാണ് മലപ്പുറം ജില്ലയിൽ ഞങ്ങളുടെ ഭാഗത്തൊക്കെ.
എന്താന്ന് അതെ, ഇത് വെച്ചാല് കോഴികൾ പൊരുന്നുമ്പോ കോഴിപ്പേനൊന്നും ഉണ്ടാവും. അപ്പൊ അതൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് വെച്ച് കൊടുക്കുന്നത്. അതിങ്ങനെ വെച്ചിട്ട് ഇതിൽ നമ്മൾ മുട്ട വെക്കുകയാണ്.
മുട്ട
ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ ചീഞ്ഞൊക്കെ പോകും കേട്ടോ. എന്നാലും ആ സ്മെല്ലുണ്ടാവും. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിതിലേക്ക്
മുട്ടെടുക്ക്, കോഴിക്കോടിൻ്റെ മുകളിൽ മുട്ടുണ്ട്, പൊട്ടിക്കാതെ എടുക്കണേ.
അതിലൊരു മുട്ട പൊട്ടിച്ചിട്ട് പൊട്ടിയതാണോ എന്താ സംഭവം എന്നറിയില്ല.
പൊട്ടിയത് നമുക്ക് പൊട്ടിയത് നമുക്ക് കംപ്ലീറ്റ് അടിക്കാം.
ഒരു മുട്ട വെച്ചിട്ട് അത് പൊട്ടിയിട്ടുണ്ട്.
അതെ, ദേവിട്ടനാണ് വിരിയിക്കാൻ വെക്കണേ. ദേവിട്ടൻ്റെ കൈ നല്ല കൈയാണ് ദേവിട്ടനെ കൊണ്ട് വെപ്പിക്കുന്നത്. ദേവിട്ടൻ വെച്ച എല്ലാ കോഴികളും വിരി കുഞ്ഞുങ്ങളും വിരിഞ്ഞിറങ്ങും.
ആണത്
ആ പൊട്ടിയ മുട്ട അച്ഛന് മാറ്റിക്കണേ,
ഇതാ അത് ഇവിടെ ഉണ്ട്.
അത് അച്ഛനാണ്.
ഇതാ
യേസ്, മാറ്റിക്ക്. ഇപ്പം എത്ര വയ്ക്കുന്നുണ്ട്?
ഇതിലിപ്പോ അഞ്ച് ആറെണ്ണം ഉള്ളൂ. ഇനി ആ കോഴീൻ്റെ പകുതി എടുത്തിട്ട് രണ്ടും കൂടെ നോക്കട്ടെ.
മൊത്തം പത്തെണ്ണം വയ്ക്കല്ലേ?
അതിൽ
ബ്ലാക്കി
ഇതാണ് നമ്മുടെ കുഞ്ഞു ബ്ലാക്ക്.
ഇതിന് രണ്ട് വയസ്സായിട്ടുണ്ട്.
ബ്ലാക്ക് ഇതാ കോഴിക്കുഞ്ഞുങ്ങളോട്
രണ്ട് വയസ്സോ?
രണ്ട് വയസ്സാവണം.
കളിക്കുകയാണ്. ഇതിപ്പോ ഇവിടെ വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അത് നമ്മൾ വാങ്ങിച്ചതാണ്. നാലെണ്ണം വാങ്ങിച്ചിരുന്നു. രണ്ട് ഈ ഒരു ഫെമിയനോ അങ്ങനെ എന്തോ ടൈപ്പുള്ള കോഴികളാണ്. രണ്ട് ഗിനിക്കോഴി.
ഇത് തുമ്പിക്കോഴി, ഗിനിക്കോഴിയും തുമ്പിക്കോഴിയും തുമ്പിക്കോഴിയുണ്ട്.
അതിൽ ഒരു ഗിനിക്കോഴി രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കൂടുന്ന മെല്ലെ ജസ്റ്റ് തുറന്നതാണ്. അപ്പോഴേക്കും അത് പാറിപ്പോയി, പിന്നെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പൊ ഉള്ള കോഴികൾ ഇത്ര തന്നെ ഉള്ളൂ.
ഒരു കിളിക്കോഴി ചത്തു.
ഇനി നമുക്ക് ഇത് ഈ കോഴിയാണ് കേട്ടോ പൊരുന്നുള്ളത്. വേറെ ഒന്നും ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്.
ദാ ഈ കോഴി ബ്ലാക്ക്.
ഈ ബ്ലാക്ക്.
ആ കോഴിയാണ് മുട്ടണത്. ഈ മൂന്ന് മൂന്നാളാണ് ഇപ്പൊ നമുക്കുള്ളത്. അപ്പൊ അവരെ നമുക്കൊന്ന് സെറ്റാക്കല്ലേ.
അതെ, പിന്നെ നായക്കൊണ്ട് ബേക്കിലാണ് കോഴി മുട്ടയിടുന്നത്.
ആ അതിന്റെ വേറൊരു ഇതില് അതായത് രണ്ടറകളായിട്ടാണ്
അതുകൂടി കാണാം. രണ്ട് കൂടുണ്ട്, രണ്ട് ഒരു സൈഡിലും മറ്റേ സൈഡിലും രണ്ട് അറകളാണ്. ബാക്കി മുട്ടെടുക്ക്.
നമ്മളെ ഏട്ടനാണ് കോഴീനെ അതിന്ന് എടുക്കണത്. എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. ഇയാള് ഏ കൊത്തണമൊന്നുമില്ല, പക്ഷെ ഇയാൾ ആ കൊത്തുണ്ട് കൊത്തുണ്ട്, ഇയാൾ നല്ലോണം കൊത്തും.
ആ കൊത്തുണ്ട് കൊത്തുണ്ട്.
കണ്ടോ, ഇതിലാകെ നാല് മുട്ട ഉണ്ടെന്നുള്ളൂ. ഇപ്പൊ എല്ലാവരും കൂടെ മുട്ട ഇട്ടിട്ട് ഇതിൽ ഇത്രയും മുട്ടകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി രണ്ടുപേരെയും കൂടി സെറ്റാക്കി വെക്കാം കേട്ടോ.
ഹലോ ഹലോ, കൊത്ത് കിട്ടി.
ഏട്ടന് രണ്ട് കൊത്ത് കിട്ടി, അതാണ് നമ്മൾ കാണുന്നത്. അടുത്ത ആളുണ്ടോ, ഒരാൾ നീറ്റപ്പേക്ക് അടുത്ത ആൾ വന്നിരിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ നമ്മളുടെ അവസ്ഥ.
ഈ കോഴി ഇത് ഇതിന് നമുക്ക് അട ഇരിക്കണ്ടേ?
ഇത് രണ്ടിനും ഇരുത്തണം.
എന്നാ മറ്റേ ഇങ്ങോട്ട് കൊടുത്തല്ലോ മുട്ട.
ഉം.
ഒരു കൂട് സെറ്റായിട്ടുണ്ട്. ആടച്ചോ.
ഇയാളെ കുറച്ച് ഡേഞ്ചറാണ്, ഭയങ്കര കൊത്തലാണ്.
ഓക്കെ,
ഇനി നമുക്ക് കോഴിയെ ഞാൻ ഒന്നും ചെയ്യില്ല കോഴിയെ. ദേവട്ടമായോ? ഞാൻ ഇലയൊക്കെ ആക്കി വെക്കട്ടെ ദേവട്ടാ. ഇങ്ങോട്ട് നീക്കി വെച്ചോ, മുട്ട ചാടിക്കരുതേ.
ദേവട്ടനാണ് ചെയ്യണത്. എല്ലാ നിയന്ത്രണങ്ങളും കൊടുക്കണതാ മുത്തശ്ശിയുടെ. കൊത്തല്ല, ഒരു കൊത്ത് കിട്ടിയിട്ട് മതിയായിട്ടുണ്ട്.
അല്ല ഇത് കൊത്തൂല, അയാളുള്ള ഡേഞ്ചർ. എനിക്ക് അതാ ഞാൻ പറഞ്ഞ അയാളെ പേടിച്ചത്.
അത് അയാളല്ല, അവളാണ്.
ആ അവള് അവളാണ്, അവള് പഴഞ്ചാതിയാണ്.
എത്ര മുട്ട ഉണ്ട് ദേവിട്ടാ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
മെല്ലെ വെക്കേ.
അപ്പോൾ ഒന്നിൽ ഏഴ് മുട്ടയും ഒന്നിൽ എട്ട് മുട്ടയാ.
ഉം ഉം
ആ ഓക്കെ,
ഇതിലേഴ് ഇതിലെട്ട്.
നമ്മള് ഇയാളെയും കൂടി ഇതിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്.
ഒക്കെയാണ്. അത് അതിന് വെച്ചിട്ട് അടയ്ക്കണ്ടേ?
ഏ ആ നോക്കട്ടെ,
അതിന് വേറെ അടപ്പുണ്ടോ? അപ്പോൾ ഞങ്ങൾ ഫാനിൻ്റെ ആ
ഫാനിന്റെ ഒരു ഈ ഫാനിന്റെ സാധനല്ലേ, ആ ഫാനിന്റെ സാധനം ഇവിടെ മൂടി വെച്ചാല് അത് ഡേഞ്ചർ ആവൂല, കൊത്താൻ വരൂല.
ആ ഡേഞ്ചറാവില്ല, കൊത്താൻ പറ്റില്ല. തേട്ടം പറഞ്ഞ ഇതാണ് ഈ ഫാനിൻ്റെ ഉണ്ടോ ഈ വല. അത് വെച്ച് കഴിഞ്ഞാൽ കമ്പിയുള്ള അത് വെച്ചാൽ ഇത് വെച്ചാൽ പറ്റില്ല.
ഇത് വെക്കണോന്നാണ്. ഇത് വെക്കണോ?
നമ്മുടെ അടുത്തുണ്ടല്ലോ വേറെയും.
ഇല്ലേ, കൊടുത്തു.
ഇതാണ് ഞങ്ങളെ വറകുവര. ഇത് വറകുവര എന്ന് അടുക്കി വയ്ക്കുമ്പോഴും ഏകദേശം ഒരു ഈ ഹൈറ്റിലൊക്കെ ഉണ്ടാവും.
ഇതവിടെ ഒരു കോഴിയുണ്ട്, രണ്ട് കോഴിയുണ്ട്.
പിന്നെ ഇപ്പോൾ വറകരല്ല, അടിയിലുള്ള പലകൾ മാത്രമേ ഉള്ളൂ.
പിന്നെ കുറച്ച് വിറകുള്ളൂ, അത് നമ്മൾ ഓണത്തിനേക്ക് എടുത്ത് വെച്ചതാണ്. ഫ്രണ്ട്സ്, നമ്മൾ ഇവരൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി മുട്ട ആ കോഴിയുണ്ടോ നടക്കണ ആ കോഴിക്ക് മുട്ട ഇടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി ഇതും കൂടി നമ്മൾ സെറ്റാക്കി വെക്കാനുണ്ട്. ഇനി നമ്മൾ ഇവരൊക്കെ അതെ നമ്മുടെ ബ്ലാക്കിന്റെ പട്ടി നോസ് ബ്ലാക്കി
ഇതിന് കാവൽ വെക്കുന്ന പട്ടിയാണ്. കാവല് this one.
Black ഉണ്ട്. ബ്ലാക്കിനെ നമ്മൾ അവർക്ക് കാവലിനായി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബ്ലാക്കി ശ്രദ്ധിക്കണം.
നമുക്കും അതെ, നമുക്കും കാവലിന് ബ്ലാക്ക് തന്നെയാണ് ഉള്ളത്.
ബ്ലാക്കി
ഇനിയുള്ളത് നമ്മളെ കുഞ്ഞു കോഴിക്കുട്ടികളാണ്.
ബ്ലാക്കി കം. ബ്ലാക്കിനെ ചങ്ങലക്ക് ഇട്ടാണ്, അല്ല അവന് ഓടിപ്പോവും.
കുഞ്ഞു കോഴിക്കുട്ടികളെ വിളിച്ചു വരുത്താം. അവരുണ്ടോ? ഇതാ ഓടി വരുന്നുണ്ട്. ഇങ്ങനെ തട്ടുമ്പോഴേക്ക് ഇതാ ഓടി വരുന്നുണ്ട് കേട്ടോ.
ഓടി വരും എവിടെ നിന്നുള്ള സൗണ്ട് കേൾക്കാം.
അവർക്ക് ബാക്കിയുള്ളവരൊക്കെ ഉണ്ടോ?
ഞാൻ പറ്റും, ഞാൻ പറ്റും.
ഇയാളെ കൈക്ക് പാറി വരും കേട്ടോ.
കൈക്ക് പറയും ഒന്ന് നോക്കാം, കാണിച്ചെന്നാ.
പാറാറുണ്ട് കേട്ടോ.
അമ്മേ മാറി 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 മാറി. ആ വരുന്നത് ഇവരൊക്കെ ഇതാ. ഇയാൾ കൂട്ടുകയറിട്ടോ, ഇയാൾ കൂട്ടുകയറി, ഇയാൾക്ക് സമയമായി. വയറ്റിനെ പിടിക്കണെന്തിനാ?
ഇനി ഇനിയും കൂടി ഉണ്ടല്ലോ, രണ്ട് കുട്ടികളും കൂടി ഉണ്ടല്ലോ.
ഉം
ഉണ്ടോ? ഇയാളൊക്കെ സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ, പിടിക്കാന് സുഖമായിട്ട് കിട്ടും. അതാ
ദേവിട്ട് ബ്ലാക്കിനെ കൂട്ടിലായിക്കോ. ദേവിട്ട് അത് കൊണ്ട് ഓടിയതിൻ്റെ കൂടെ അഞ്ചോ വേറെ ആളൊക്കെ പെഡിഗ്രി എടുക്കാൻ പോയി നോക്ക്. പെഡിഗ്രി എടുക്കാൻ പോയിട്ടുണ്ട്. ഈ
ഫ്രണ്ട്സ്, ഇവരെങ്ങനെ കൂട്ടിലിട്ട് വളർത്തുന്നത് കൊണ്ട് നമുക്കിങ്ങനെ പിടിക്കാനും പെട്ടെന്ന് പിടിക്കാനൊക്കെ കിട്ടും കേട്ടോ. ഈ കോഴിത്തീറ്റ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കൂട്ടിലിടാനും ഒരു തീറ്റ വന്ന് ഇട്ട് കൊടുത്താൽ നമുക്ക് ജസ്റ്റ് കണ്ടോ അത്ര പണിയുള്ളൂ ഇവരെ കിട്ടാൻ.
ഇതാണ് ഞങ്ങളെ വീട്ടിലെ ആ ഉണ്ടോ ഒരു അടി തുടങ്ങിയ അടി.
നമ്മളോട് ഇങ്ങനെ ഇണങ്ങിയിട്ടുണ്ട്.
ഒരു ഇത്തിരി ഫുഡ് കണ്ടതാ ഇത് ഇത് കണ്ടോ. ആ തുടങ്ങി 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 അംഗം അംഗം തുടങ്ങി അംഗം തുടങ്ങി. കോഴി തീറ്റ കോഴി തീറ്റ ഇടയ്ക്ക് ദേവട്ടിനടുത്ത് കഴിക്കും.
വേണ്ട തീറ്റ, വേണ്ട തീറ്റ, പോയി തീറ്റ.
അടച്ചിട്ടെ.
എൻ്റെ പിറകെ നടക്കുകയാണ്. ആ അതാ കൊത്തണ് പ്ലാസ്റ്റിക്കിൽ കോഴിക്കുട്ടികൾ. നമുക്ക് എത്ര കോഴിക്കുട്ടികളുണ്ട് മൊത്തം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാലുണ്ട് അല്ലേ? അല്ല പതിനഞ്ചെണ്ണം അത് വരുന്നത് അവിടെയൊക്കെ ഉണ്ട്. ഈ രണ്ട് കൂട്ടിലാണ് ഇവർ താമസം. ബ്ലാക്കിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ ഇവിടെ അടുത്തേക്ക് വരുന്ന ബ്ലാക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബ്ലാക്കിനെ എപ്പോഴും ഇങ്ങനെ തട്ട് തലോടണം, എന്നാൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ കോഴികളെ കൂട്ടുകാരുള്ള സമയമായിട്ടുണ്ട്. ഇവരല്ലോ ഇവർ ആ പാത്രത്തിൻ്റെ പാത്രം എവിടെ വെച്ചാൽ അവിടെ ഇങ്ങനെ പോകും, പിന്നാലെ ഇങ്ങനെ പോകും. ഞാൻ അങ്ങോട്ട് പോയാൽ അങ്ങോട്ടും പോകും. എൻ്റെ കൂടെ വരണം, എൻ്റെ ഒന്നുമില്ല.
അപ്പൊ നമ്മള് വീഡിയോയില് അയോ നമ്മള് വീഡിയോ എടുത്തപ്പോ നമ്മളെ കൂട്ടത്തിലൊന്നും പെടാത്ത ഒരാളുണ്ട്. ഇതാരാന്നറിയോ? ഏ നോക്കൂ, ഞാനവിടെ ഫോണുമ്മ കളിച്ചിരിക്കുന്നു.
ആരാ
അതിന്റെ ഇടയിലാണ് നമ്മൾ പരിപാടിക്ക് വന്നത്.
നാനി? ഫോൺ അടി, ഫോൺ കളിക്കാൻ പാടില്ലല്ലോ.
ഇയാള് പിന്നെ ഒന്നും പറയണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ കരയണ ഒരു വ്യക്തിയാണ്.
അതാ ഞുഞ്ഞാവിന് ഫോൺ വാങ്ങി കരഞ്ഞു. അച്ഛൻ്റെ ഉണ്ടിരി അയ്യേണ്ടത് വീട്ടിലെ പരാതിപ്പെട്ടിയാണ്.
എല്ലാരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഈ കുട്ടീനെ കരയിപ്പിക്കുന്നത്, ഇതിനെ കരയിപ്പിക്കേണ്ട ഒരു പണി
അതെ, വീടെടുക്കുമ്പോൾ എല്ലാം ചോദിക്കലുണ്ട് എങ്ങനെ കുട്ടീനെ കരയിപ്പിക്കല്. ഇതിനെ കരയിപ്പിക്കുക ഒന്നുമില്ല, അച്ഛൻ്റെ ചുണ്ടിരി എന്ന് വിളിച്ചാൽ മതി, അപ്പന് കരയും. പിന്നെ വീട്ടിലെ പരാതിപ്പെട്ടിയാണ് ഇവള്.
ഒന്നും വേണ്ട, ഒരു ചെറിയൊരു കാര്യത്തിന് പോലും
ഒരു ദിവസം ഒരു ഒരു ആയിരക്കണക്കിന് പരാതികളുണ്ടാവും. ആരാ അച്ഛൻ്റെ കുട്ടീനെ കാട്ടി?
കയ്യുണ്ട്. അമ്മ കൊടുത്തല്ലേ അമ്മക്കില്ലേ, അമ്മക്കേ കൊണ്ണിക്ക് മാമ കൊടുക്കാൻ പോവാ.
ആരെ കാട്ടി അച്ഛൻ്റെ കുട്ടീനെ? ആരെ കാട്ടി?
ആ, ഏട്ടനെ
കൊച്ചേട്ട കാട്ടി. ഇതാണ് എൻ്റെ വീടിൻ്റെ പരാതി പെട്ടി.
ആരെന്ത് ചെയ്താലും ഏട്ടനെ പറയുള്ളൂ, നേട്ടനൊന്നും ചെയ്യൂല അല്ലേ?
ആരെന്ത് കാട്ടിലും കൊച്ചേട്ടൻ്റെ പേരിലാണ് കുറ്റങ്ങളും ചീത്തൊക്കെ. ഏട്ടനാണെങ്കിൽ പാവാണൊന്നും ചെയ്യൂല. ഏട്ടനൊന്നും അറിഞ്ഞിട്ടില്ല. ദേ വരുന്നു. അയ്യോ, ഏട്ടൻ കരാട്ട പഠിക്കുന്നുണ്ട്. കരാട്ട ഒന്ന് കാണിച്ച് ഏട്ടാ. ദേവട്ടാ കരാട്ട കാണിച്ച്.
കോക്കുഞ്ഞ്
ദേവട്ടൻ കരാട്ട. ഒന്നിടെ ഒന്നിടെ. ഇതാണോ? ഇത് മാത്രമേ ഉള്ളൂ കരാട്ട? ഇത് മാത്രമേ ഉള്ളൂ. അയ്യോ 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 അയ്യോ. അച്ഛനെ മാ അച്ഛനെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കരാട്ട കാണും.
ആ വെള്ളം കുടിക്കാണ് കോക്കുഞ്ഞുങ്ങളെ.
കോഴി വെള്ളം കുടിക്കാണ്, ദാഹിച്ചിട്ട് വയ്യ.
ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ പാക്കപ്പ് ചെയ്യല്ലേ? അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Bye bye, see you.
bye.